നമസ്കാരം, ഞാൻ ഇസ്മായിൽ കാലിക്കറ്റ്. ഡ്രൈവിങ്ങിലെ ഒരു പുതിയ വീഡിയോയുമായാണ് വന്നിരിക്കുന്നത്. നമ്മളുടെ വാഹനത്തിന് ക്ലച്ച് എത്ര കിലോമീറ്റർ കഴിയുമ്പോഴാണ് നമ്മൾ ക്ലച്ച് നമ്മൾ സർവീസ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാനതൊന്ന് ഓടിച്ച് കാണിച്ചു തരാം, എങ്ങനെയാണ് നമ്മളുടെ വണ്ടിയുടെ ക്ലച്ച് സർവീസ് ചെയ്യേണ്ടതെന്നുള്ളത്. ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളുടെ വാഹനത്തിൻ്റെ ക്ലച്ച് അത് എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്ന നമ്മളുടെ മിസ്റ്റേക്ക് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇവിടെ ക്ലച്ച് ഏതാണെന്നുള്ളത് നമ്മളുടെ ലാസ്റ്റ് വരുന്ന സി ആണെന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ? ഇത് EBC. അപ്പോൾ ആക്സിലേറ്റർ, ബ്രേക്ക്, ക്ലച്ച് എല്ലാവർക്കും അറിയുന്ന വീഡിയോ ആണല്ലോ. ഇനി നമ്മളുടെ ഈ ക്ലച്ച്, ഈ പ്ലേ ഉണ്ടല്ലോ, ഞാനിവിടെ കാണിക്കുന്ന ഈ പ്ലേ ഇല്ലാതെയാണ് നമ്മൾ വാഹനം ഓടിക്കുന്നതെങ്കിൽ ക്ലച്ച് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ക്ലച്ച് കംപ്ലൈൻറ്റ് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ പ്ലേ ഇല്ലാത്തൊരു വാഹനമാണ് നമ്മൾ ഓടിക്കുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മളത് വർക്ക്ഷോപ്പിൽ കാണിക്കുന്നത്, നമ്മൾ പ്ലേ ഇതിലുള്ള പ്ലേ വരുത്തേണ്ടതുമാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക എല്ലാവരും. ഓക്കെ, അപ്പോൾ നമ്മളുടെ വാഹനത്തിന് ഒരു വിധത്തിൽ നമ്മളുടെ ക്ലച്ച് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നതിനുള്ള മിസ്റ്റേക്കാണ് ക്ലച്ചിന് കംപ്ലൈൻറ്റ് വരുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മളെ വാഹനം ശരിക്കും പറഞ്ഞാൽ നമ്മൾ 1 ലക്ഷം കിലോമീറ്റർ വരെ ഓടിയതിന് ശേഷമാണ് ക്ലച്ച് നമ്മൾ മാറ്റേണ്ടത്. പക്ഷേ അത് ചിലർ 800 കിലോമീറ്റർ പോലും ഓടിക്കഴിഞ്ഞാൽ നമ്മളുടെ ക്ലച്ച് മാറ്റേണ്ട സിറ്റുവേഷൻ വരാറുണ്ട്. അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് വെച്ചാൽ നമ്മൾ വാഹനം ഓടിക്കുന്ന ഡ്രൈവിങ്ങിലുള്ള മിസ്റ്റേക്കാണ്. നമ്മൾ ഒരു കാരണവശാലും ഗിയർ മാറ്റുന്ന സമയത്ത് ക്ലച്ച് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അത് കഴിഞ്ഞാൽ നമ്മൾ കാല് താഴെ എടുത്ത് വെക്കണം. കാലെടുത്ത് വെക്കാതെ നമ്മൾ വാഹനം എത്ര കണ്ട് ഡ്രൈവ് ചെയ്യുന്നുണ്ടോ അത്രയും നമ്മളുടെ ക്ലച്ച് മാറ്റാനും ക്ലച്ചിന് കംപ്ലൈൻറ്റ് വരാനും ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞിട്ടുള്ളൊരു ചോദ്യം എന്ന് വെച്ചാൽ, സാർ എൻ്റെ ക്ലച്ച് പെട്ടെന്ന് തന്നെ പണിയാവുന്നുണ്ട് വണ്ടിയുടെ, എന്താണ് പ്രോബ്ലം? അപ്പം നമ്മൾ ഡ്രൈവിങ്ങിൽ വരുന്ന മിസ്റ്റേക്കാണ്. ഡ്രൈവിങ്ങിൽ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, കാല് ക്ലച്ചിൻ്റെ മുകളിൽ വെച്ചിട്ട് വാഹനം ഓടിക്കാൻ പാടില്ല. നമ്മൾ ഫസ്റ്റ് ഗിയർ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ കാല് താഴെ എടുത്ത് വെക്കണം. താഴെ എടുത്ത് വെച്ചിട്ട് നമ്മൾ ഓരോ ഗിയർ മാറ്റുന്ന സമയത്തും നമ്മൾ എന്ത് ചെയ്യണം, കാല് ക്ലച്ചിൻ്റെ മുകളിൽ താഴെ എടുത്ത് വെക്കണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ ട്രാഫിക്കിലൊക്കെ വാഹനം ഉരുട്ടുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ക്ലച്ചിനെ ഫസ്റ്റ് ഗിയറിൽ മെല്ലെ താങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ മൂവിങ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ക്ലച്ച് കാല് താഴെ എടുത്ത് വെക്കുകയും ഈ രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മളുടെ വാഹനത്തിൻ്റെ ക്ലച്ച് നമുക്ക് 1 ലക്ഷം കിലോമീറ്ററോ അല്ലെങ്കിൽ 1.5 ലക്ഷം കിലോമീറ്ററോ ഓടിയതിന് ശേഷം നമുക്ക് മാറ്റാം. അപ്പോൾ ഈ അറിവ് ഇല്ലാത്തതിൻ്റെ പേരിലാണ് നമ്മൾ എപ്പോഴും ക്ലച്ചിന് മുകളിൽ കാല് വെച്ചിട്ട് വാഹനം ഓടിക്കുന്നത്. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുകയും നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.